അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. വേദിയിലുള്ള ബഹുമാന്യരെ, സദസ്സിൽ സന്നിഹിതരായിരിക്കുന്ന രക്ഷിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അൽഹംദുലില്ലാ, നമ്മുടെ ഈ സമ്മേളനം വളരെ നല്ല രീതിയിൽ നല്ല പങ്കാളിത്തത്തോടു കൂടി തന്നെ നമുക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചു. അള്ളാഹു ഇത് സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങൾക്കറിയാം, ഇന്ന് നമ്മൾ ജീവിക്കുന്നത് ഒരു പോസ്റ്റ് ട്രൂത്ത് കാലഘട്ടത്തിലാണ്. പോസ്റ്റ് ട്രൂത്ത് കാലം എന്ന് പറഞ്ഞാൽ സത്യാനന്തര കാലം എന്നാണ് സാധാരണ അതിന് പറയുക. ഇപ്പോൾ സമയം 6 മണിയോട് പിന്നെ അടുത്തുള്ള സമയമാണ്. ഇപ്പോൾ ഒരാൾ പറയണെന്ത്, ഇതിപ്പോൾ വൈകുന്നേരം 6 മണിയല്ല, നേരം വെളുക്കുമ്പോൾ 6 മണിയാണെന്ന് പറഞ്ഞാലോ, ഏകദേശം ഇങ്ങനെ കാലാവസ്ഥ നോക്കി അങ്ങനെ തോന്നും ചെയ്യും അല്ലേ? അതൊരു നാലഞ്ച് ആൾക്കാർ പറഞ്ഞ് കണ്ടിട്ട് ഉറപ്പിച്ചാൽ രണ്ട് നാട്ടുകാരൊക്കെ പറയാം, ശരിയാണ്, നേരം വെളുക്കുമ്പോൾ പിന്നെ 6 മണിയാണെന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഇതേപോലെയാണ് ഇപ്പോൾ നാട്ടിൽ കാര്യങ്ങൾ നടക്കുന്നത്. അതായത് വസ്തുത മാറ്റി വെച്ചുകൊണ്ട് ചില ആളുകൾ വേറെ ചില അഭിപ്രായങ്ങൾ പറഞ്ഞുണ്ടാക്കി അതാണ് ശരിയെന്ന് വരുത്തി തീർക്കുക. പകലിനെ രാവായും രാവിനെ പകലായും സത്യത്തെ അസത്യമായും അസത്യത്തെ സത്യമായും ധർമ്മത്തെ അധർമ്മമായും അധർമ്മത്തെ ധർമ്മമായും മാറ്റിമറിച്ചുകൊണ്ട് അമ്മാനമാടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിൻ്റെ പേരാണ് സത്യാനന്തര കാലം എന്ന് പറയുന്നത്. ഈ കാലഘട്ടത്തിൽ നമ്മൾ പരീക്ഷിക്കപ്പെടും. നമ്മൾ പരീക്ഷിക്കപ്പെടും. ഏതാണ് ഹക്ക്, ഏതാണ് സത്യം, ഏതാണ് അർദ്ധസത്യം, ഏതാണ് അവാസ്തവം, ഇത് മനസ്സിലാക്കി അതിൽ നിന്ന് സത്യത്തെ സ്വീകരിക്കുക എന്നതാണ് അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന ബുദ്ധി കൊണ്ട് നമ്മൾ ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തകൂനു ഇമ്മഅ യഖൂലൂന ഇൻ അഹ്സന അന്നാസു അഹ്സന്ന. ആളുകൾ പറയും, ജനങ്ങൾ നന്മ ചെയ്യുമ്പോൾ ഞങ്ങളും നന്മ ചെയ്യും. വഇൻ ളലമൂ ളലംന, അവര് ളുൽമ കാണിക്കുകയാണെങ്കിൽ ഞങ്ങളും ളുൽമ കാണിക്കും. വലാകിൻ വത്തിനു അൻഫുസകും, നിങ്ങൾ അങ്ങനെ ആകാൻ പാടില്ല, നിങ്ങളെ മനസ്സിനെ നിങ്ങൾ ഉറപ്പിച്ചു നിർത്തണം. എന്തില്? ഇൻ അഹ്സനന്നാസു അൻ തുഹ്സിനു, ജനങ്ങൾ നന്മ ചെയ്യുമ്പോൾ നിങ്ങൾ നന്മ ചെയ്യണം. വഇൻ അസാഉ അൻ ലാ തുദ്ലിമു, നിങ്ങൾ ജനങ്ങൾ തിന്മ ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, തിന്മ ചെയ്യാൻ പാടില്ല, ജനങ്ങളെ കൂടെ ഒഴുകാൻ പാടില്ല. ഇതാണെന്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം ഇന്ന് ഇസ്ലാമോഫോബിയ ഉയർത്തി കാണിച്ച് ഭൂരിപക്ഷ പ്രീണനം നടത്തുന്ന ഒരു സ്വഭാവമാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതായത് പല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് എല്ലാ വിഷയവും അവസാനം മുസ്ലിം പേരിലേക്ക് ചേർത്ത് വെക്കുക, മുസ്ലിം പേരിനെ കൊണ്ടുപോയിട്ട് അത് ഇസ്ലാമിലേക്ക് കൊണ്ടുവരിക, അത് ഖുർആനിലേക്ക് കൊണ്ടുവരിക, അത് റസൂലുള്ളാഹിലേക്ക് കൊണ്ടുവരിക, അത് ആദ്യ കാലഘട്ടത്തിലേക്ക് കൊണ്ടുവരിക, എന്നിട്ട് ഇസ്ലാം കുഴപ്പമാണെന്ന് പറയാം. ഇതാണ് ഇപ്പം എന്നും വൈകുന്നേരം ചാനൽ ചർച്ചകളിലും മീഡിയകളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അത് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെയുള്ള ചില മുഖ്യധാരാ രാഷ്ട്രീയ സംഘടനകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വൃത്തികേട്, ഞാൻ അങ്ങനെ തന്നെ പറയും, ഒരു വൃത്തികേട് എന്താണെന്ന് ചോദിച്ചാൽ ഈ ഇസ്ലാമോഫോബിയ ഉയർത്തിപ്പിടിച്ച് ഇസ്ലാം പേടി, ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞാൽ എന്താ? പേടി. ഇസ്ലാം മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ അത് പേടിക്കേണ്ടവനാണ് എന്നുള്ള രൂപത്തിലുള്ള ഒരു ആഖ്യാനമുണ്ട് ഇവിടെ. അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇവിടെ ഭൂരിപക്ഷങ്ങളുടെ വോട്ട് കിട്ടാൻ വേണ്ടിയുള്ള തികച്ചും തെറ്റായ ഒരു കാര്യമാണ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു നാട്ടക്കുറ്റിയായി ജമാഅത്തെ ഇസ്ലാമിയെ എടുത്തു വെക്കുകയും ചെയ്യും. അതായത് ഇവിടെ നടന്ന എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും, ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടായ പരാജയം, ആ പരാജയത്തിന്റെ കാരണം ഇവരാണ് എന്നാണ്. അതായത് പിന്നെ മറ്റുള്ള ആളുകൾ ജയിച്ചത് ഇവരെ കൊണ്ടാണ് എന്നാണ്. ഏതുവരെ പിന്നെ വയനാട്ടിലുണ്ടായ ലക്ഷക്കണക്കിന് വോട്ടിന് വിജയിച്ച ആ സ്ഥാനാർത്ഥിയുടെ വിജയം വരെ ഇവരെ കൊണ്ട് ജയിച്ചതെന്ന് പറയുമ്പോൾ ഇതിന്റെ അർത്ഥം എന്താ? കേരളത്തിൽ ലക്ഷക്കണക്കിന് ഭീകരവാദികളും തീവ്രവാദികളും ഉണ്ടെന്നാണല്ലോ ഈ പറയുന്നത്. എന്താണ് ഈ പറയുന്നത്? ഇവരുടെ പേര് പറഞ്ഞ് ഇവരെന്നെ പറയണത് എന്താ അറിയോ? ജമാഅത്തെ ഇസ്ലാമിക്കാർ പറയുന്നത് ഞങ്ങൾക്ക് കറ കളഞ്ഞ് ഞങ്ങൾ അനുയായികൾ എന്ന് പറയുന്നത് 5000 ആൾക്കാരാണ് എന്നാ പറയുന്നത്. അവരെന്നെ അത്രേ അവകാശപ്പെടുന്നു. എന്നിട്ട് അത് വെച്ചുകൊണ്ട് എന്ത് ചെയ്യുക, ഇവിടെ ആകെ ഇസ്ലാമിക രാഷ്ട്രമാകാൻ പോവുകയാണ് എന്നുള്ള ഒരു പിന്നെ പ്രതീതി ഉണ്ടാക്കിക്കൊണ്ട് ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും അപരവൽക്കരിക്കുന്ന പണി ആരെടുത്താലും അത് ശരിയല്ല. അത് ഇവിടെയുള്ള BJP എടുത്താലും ശരിയല്ല, CPM എടുത്താലും ശരിയല്ല, കോൺഗ്രസ് എടുത്താലും ശരിയല്ല, ഏത് രാഷ്ട്രീയ പാർട്ടി എടുത്താലും ശരിയല്ല. കാരണം ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും അപരവൽക്കരിച്ചുകൊണ്ട് ഈ ഇസ്ലാമോഫോബിയ ഉയർത്തി കാണിച്ചുകൊണ്ട് ഇവരൊരു കുഴപ്പം, അതിനർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ അവസാനം ഇസ്ലാം കുഴപ്പമാണ് എന്നുള്ളിടത്തേക്കാണ് കാര്യങ്ങൾ എന്ത് ചെയ്യുന്നത്, കൊണ്ടുവരുന്നത്. അതൊരിക്കലും ശരിയല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ പല പുകകളും കാണും, പല പ്രസ്താവനകളും കാണും, പല പ്രസംഗങ്ങളും കാണും. അതിൻ്റെ കൂടെ അന്ധമായി ഒഴുകേണ്ടവരല്ല നമ്മൾ. അതിൻ്റെ വേറിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്നതാണ്. അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം തന്നെ അവര് ഇസ്ലാമോഫോബിയ ഇവിടെ ഉണ്ട് എന്ന് വെച്ച് ജമാഅത്തെ ഇസ്ലാമിനെ ആരും വിമർശിക്കാൻ പാടില്ല എന്നുള്ള ഒരു രീതിയിലേക്ക് അവരും പോകാൻ പാടില്ല. കാരണം അവരുടെ അടുത്തുള്ള എന്തൊക്കെ തെറ്റുകളുണ്ടോ, തകരാറുകളുണ്ടോ, ആ തകരാറുകൾ ചൂണ്ടിക്കാണിക്കുകയും അത് ആരോഗ്യപരമായി സംവദിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുക എന്നത് ഈ ഇസ്ലാമോഫോബിയയുടെ കാലത്ത് ഞങ്ങളങ്ങൾ വിമർശിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കണത് അവർ അതും ശരിയല്ല. ഇവിടെ ആർക്കും ആരെയും ഓഡിറ്റ് ചെയ്യാം, ആർക്കും പ്രത്യേക പ്രിവിലേജ് ഒന്നുമില്ല.
അതുകൊണ്ട് ഇസ്ലാമോഫോബിയയുടെ ടൂള് വെച്ചുകൊണ്ട് ഭൂരിപക്ഷ പ്രീണനം നടത്താനും പാടില്ല. ഇസ്ലാമോഫോബിയ ഉണ്ട് എന്നതിൻ്റെ പേരിൽ ദീനീ ദഅവത്തും ഇസ്ലാമികമായ തെറ്റുകളെ തിരുത്തുന്നതും തെറ്റാണ്, പ്രശ്നമാണ് എന്നും പറയുന്നത് ശരിയല്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഈ വിഷയങ്ങളൊക്കെ നമ്മൾ സ്പോട്ട്ലൈറ്റ് എന്ന് പറയുന്ന പ്രോഗ്രാമിൽ ചർച്ച ചെയ്യാറുണ്ട്. അത് കാണാത്തവരൊക്കെ കാണണം. നിലപാടുള്ളവരായി നമ്മൾ മാറണം. അല്ല നാട് പോകുന്നതിനോടൊപ്പം പോകേണ്ടവരല്ല നമ്മൾ. കാര്യങ്ങളെ വേർതിരിച്ചുകൊണ്ട് മനസ്സിലാക്കി പോകുവാനുള്ള ഒരു കരുത്ത് നമുക്കുണ്ടാകേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഇന്ന് വേറെ ന്യായം വരുന്നത് എന്താണെന്ന് വെച്ചാൽ, പുതിയ കാലമല്ലേ, ഈ കാലത്ത് ഇങ്ങനെയൊക്കെ നടക്കുള്ളൂ എന്ന് പറയുന്നൊരു സ്വഭാവമുണ്ട്. അത് ചില ഉമ്മമാർക്ക് വരെ ബാധിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അതായത് നമ്മളെ കുട്ടികൾ വന്നിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇസ്ലാമികമായിട്ട് അനുവദിക്കാൻ പറ്റുന്നതാവൂല. ഇസ്ലാമികമായിട്ട് ഒരിക്കലും അനുവദിക്കാൻ പറ്റുന്നതാവൂല. ഒന്നെങ്കിലും അവരെ ഡ്രസ്സ്, ആ ഡ്രസ്സ് ഇപ്പൊ പെൺകുട്ടി പറയണെന്ത്, എനിക്ക് ടൈറ്റുള്ള ജീൻസും അതേപോലെ തന്നെ ഇവിടെ വരെ അര വരെയുള്ള കുപ്പായം വേണം, അതാണ് എനിക്ക് ഇനി അടുത്ത പെരുന്നാൾക്ക് എടുക്കേണ്ടത്, സ്കൂളിൽ എടുക്കേണ്ടത് എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. അത് ഇസ്ലാമികമായ വേഷമല്ല. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് ഒരിക്കലും ആണ് പെണ്ണിന്റെ വേഷം കെട്ടാനും പാടില്ല, പെണ്ണാണിന്റെ വേഷം കെട്ടാനും പാടില്ല, അവരെ ശപിച്ചിരിക്കുന്നു എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതാണ്. ഇതറിയുന്ന ചില ഉമ്മമാരും ഉപ്പമാരും പോലും പറയുന്ന അവസാനത്തെ വാക്കെന്താ അറിയോ? ഇപ്പൊ നമ്മളെ കാലൊന്നല്ലട്ടോ, ഇപ്പൊ പുതിയ കാലാണേ, കുട്ടികൾ ഇങ്ങനെയൊക്കെ എത്രേ, അവരെ ക്ലാസ്സിൽ അങ്ങനെ എത്രേ, അവരെ ബെഞ്ചുമിരിക്കണവരൊക്കെ അങ്ങനെ എത്രേ. അപ്പൊ നമ്മളിപ്പോ പഴയതൊന്നും പറഞ്ഞു നിന്നിട്ട് കാര്യമല്ല, നമ്മൾ തൽക്കാലം എന്ത് ചെയ്യുക, അതന്നെ അനുവദിച്ചു കൊടുക്കുക എന്ന രീതിയിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ വരുന്നത്. ഈ വിവാഹങ്ങളുടെ ആഭാസങ്ങൾ ഇന്ന് ഉണ്ടാകാനുള്ള കാരണം എന്താ? വിവാഹ ധൂർത്ത്. വിവാഹത്തിൽ ഉണ്ടാകുന്ന ആഭാസങ്ങൾക്ക് കാരണം എന്താന്ന് ചോദിച്ചാൽ എന്താണെന്ന് നടക്കുന്നത് എന്ന് കുടുംബനാഥന് തന്നെ അറിയില്ല, വാപ്പാക്കും ഉമ്മാക്കും അറിയില്ല. കാരണം അതിന്റെ ചരട് വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും കയ്യിലല്ല. അതിന്റെ ചരട് ആരെ കയ്യിലാ? ഈ കുട്ടികളുടെ കയ്യിലാണ്, അവരുടെ സുഹൃത്തുക്കളുടെ കയ്യിലാണ്, അവരേൽപ്പിച്ചിരിക്കുന്ന ഇവന്റ് മാനേജ്മെന്റിന്റെ കയ്യിലാണ്. അതാണ് കൊണ്ട് കേട്ടോ അവസാനം ഇതൊന്നും ശരിയല്ലല്ലോ, നമ്മളെ ഇവിടെ അങ്ങനെ പറ്റുമോ, അവിടെ പടക്കം പൊട്ടിക്കാൻ പറ്റുമോ, അവിടെ പിന്നെ ആ രീതിയിലുള്ള ആഭാസങ്ങൾ പറ്റുമോ എന്ന് ചോദിച്ചാൽ, നോക്കട്ടോ, നമ്മളെ കാലത്തുള്ള കല്യാണം ഒന്നല്ലപ്പോ, ഇപ്പൊ ഇങ്ങനെ എത്രേ അല്ലേ, ഇപ്പൊ ഇങ്ങനെ എത്രേ. ഇതാണ് പറയുന്നോട് കൂടി എല്ലാത്തിനും ലൈസൻസ് ആവും. എന്നാ ഓർത്ത് വെച്ചോളിയും, മുസ്ലിമാണെങ്കിൽ മുഅ്മിനാണെങ്കിൽ പരലോക പേടിയുള്ളവനാണെങ്കിൽ ഓർത്ത് വെച്ചോ, ഈ ന്യായം കൊണ്ടുപോകുന്നത് എവിടേക്കാണെന്നോ? നാളെ നരകാഗ്നിയിൽ വെന്തെരിയുന്ന മനുഷ്യര് ആർത്ത് വിളിക്കുമ്പോ അവരോട് ചോദിക്കും, നമ്മളൊക്കെ ഒന്നിച്ചാണല്ലോ ഉണ്ടായിരുന്നത് ദുനിയാവില്, നിങ്ങളെന്തേ നരകത്ത് പോകാൻ കാരണമെന്ന് സ്വർഗക്കാർ ചോദിക്കുമ്പോ അവര് പറയുന്ന മറുപടി എന്താണെന്നോ? വകുന്നാ നഖൂളു മഅൽ ഖായിളീൻ. ഞങ്ങൾ ഒഴുകുന്നവരോടൊപ്പം ഒഴുകി, ആ ഒഴുകുന്നവരോടൊപ്പം ഒഴുകിയത് കൊണ്ടാണ് ഞങ്ങൾ ഈ നരകാഗ്നിയിലെത്തിയത് എന്നാണ് അവരവിടെ വെച്ചുകൊണ്ട് വിലപിക്കുക എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ആർക്കാ സ്വർഗം? ആർക്കാ സ്വർഗം? ഏത് കുത്തൊഴുക്കിൽപ്പെട്ടാലും ആ കുത്തൊഴുക്കിന് നേരെ കുറുകെ നീന്താൻ, തിരിച്ചു നീന്താൻ ഈമാനുള്ള, ത്രാണിയുള്ള, തന്റെ ഇടമുള്ള, അടിത്തറയുള്ള ഈമാൻ ആർക്കുണ്ടോ അവർക്കുള്ളതാകുന്നു സ്വർഗം. വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ. അള്ളാഹുവിന്റെ സ്ഥാനത്ത് ഭയപ്പെട്ടുകൊണ്ട് തിന്മയിൽ നിന്ന്, തെറ്റിൽ നിന്ന്, ഇച്ഛയിൽ നിന്ന്, തോന്നിയാസത്തിൽ നിന്ന് ആര് തിരിച്ചു നടക്കുന്നുവോ അവർക്കുള്ളതാകുന്നു സ്വർഗം എന്നാണ്. അല്ലാതെ ഇപ്പൊ എങ്ങനെ അത്രേ അവരുടെ ക്ലാസ്സിലെ കുട്ടികളൊക്കെ പാൻ്റാത്ര ഇടുന്നത്, അവരൊക്കെ ചുണ്ട് ചോപ്പിച്ചിട്ടാ നടക്കണത്, അവരൊക്കെ ഈ രീതിയിലുള്ള വാഹനത്ര ഉപയോഗിക്കണത്, അവരൊക്കെ ഇങ്ങനത്തെ ഷർട്ടാത്ര ഉപയോഗിക്കണത്, അവരൊക്കെ പോണുണ്ടത്രേ, അവരൊക്കെ ടൂറ് പോകുമ്പോ അങ്ങനെ ചെയ്യുന്നുണ്ടത്രേ, അപ്പൊ നമ്മളെ കുട്ടി അങ്ങനെ ചെയ്യാതിരിക്കാൻ പറ്റൂല. ഇങ്ങനെ എല്ലാരും ചെയ്യണിന്റെ കൂടെ പോകുന്നവന്റെ പേരല്ല മുഅ്മിൻ എന്ന് പറയുന്നത്. ഖിയാമത്ത് നാളിനോട് അടുക്കുമ്പോ, ഈ കാലത്ത് മുന്നോട്ട് പോകുമ്പോ യഥാർത്ഥ ഇസ്ലാം ആര് ചെയ്യുന്നുവോ അവനെ പ്രശ്നവൽക്കരിക്കും, അവൻ കുഴപ്പക്കാരനാണെന്ന് പറയും എന്ന് പ്രമാണങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. ബദഅൽ ഇസ്ലാമു ഗരീബ വസയഊദു കമാ ബദ ഫതൂബാ ലിൽ ഉറബാ. ഇസ്ലാം അപരിചിതമായിട്ടാണ് കടന്നു വന്നത്, അത് അപരിചിതാവസ്ഥയിലേക്ക് തന്നെ തിരിച്ചു പോകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പറഞ്ഞിട്ടുള്ളത്. ആ സമയത്ത് ആരാണോ അപരിചിതർ അവർക്കാകുന്നു മംഗളം എന്നാണ്. കൂടെ കൂടിയവർക്കല്ല മംഗളം. ഇത് എന്റെ ദീന് ഞാൻ കൈവിട്ടുകൊണ്ട് ഞാൻ ഒരിക്കലും പോവില്ല. എന്നെ അന്ധവിശ്വാസി എന്ന് വിളിച്ചാലും വേണ്ടില്ല, എന്നെ ജിന്നൂരി എന്ന് വിളിച്ചാലും വേണ്ടില്ല, എന്നെ പുരോഗമനത്തിന് എതിരെ തിരിഞ്ഞു നടക്കുന്നവനെന്ന് കുറ്റപ്പെടുത്തിയാലും വേണ്ടില്ല, കാലം തിരിയാത്തവനാണെന്ന് പറഞ്ഞാലും വേണ്ടില്ല, ഞാൻ കൂട്ടത്തിൽ കൂടാത്തവനാണെന്ന് ആക്ഷേപിച്ചാലും വേണ്ടില്ല, ഞാൻ അള്ളയും റസൂലും പറഞ്ഞതിന്റെ അപ്പുറത്തേക്ക് ഒരിക്കലും ഞാൻ എന്റെ കാലെടുത്തു വെക്കുകയില്ല എന്ന് ആത്മാഭിമാനത്തോടു കൂടി പറയുന്നവന്റെ പേരാണ് മുസ്ലിം എന്ന് പറയുന്നത്, മുജാഹിദ് എന്ന് പറയുന്നത്, ഇസ്ലാഹി പ്രവർത്തകൻ എന്ന് പറയുന്നത്, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പ്രവർത്തകൻ എന്ന് പറയുന്നത്. അല്ലാതെ ചാഞ്ഞും ചരിഞ്ഞും ഒരു മനഞ്ഞിലിന്റെ സ്വഭാവത്തിൽ നടക്കുന്നവനല്ല. പാമ്പിന്റെ കൂട്ടത്തിൽ പോയ പാമ്പാണെന്ന് തോന്നുക, മത്സ്യത്തിന്റെ കൂട്ടത്തിൽ വന്നാൽ മത്സ്യമാണെന്ന് തോന്നുക, അങ്ങനെയല്ല. മനുഷ്യന്റെ രൂപത്തിൽ നടക്കുന്നവന്റെ പേരാണ്, യഥാർത്ഥ വിശ്വാസിയുടെ പേരാണ് നമ്മുടെ പ്രവർത്തകൻ എന്ന് പറയുന്നത്. ആ ആത്മാഭിമാനത്തോടുകൂടി, നെഞ്ചൂക്കോടുകൂടി, നെഞ്ചു വിരിച്ചുകൊണ്ട് ഈ ആദർശത്തെ ഉൾക്കൊണ്ട് ജീവിച്ച് മുന്നോട്ട് പോകുവാനുള്ള ത്രാണിയും തൻ്റെ ഇടവുമാണ് ഈ കാലഘട്ടത്തിൽ നമുക്കുണ്ടാകേണ്ടത് എന്നാണ് ഈ വൈകിയ വേളയിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇന്ന് നമ്മുടെ കേരളത്തിന്റെ പരിസരം നോക്കിയാൽ എല്ലാവർക്കും പഴച്ചതെവിടെ? എല്ലാവർക്കും പഴച്ചതെവിടെ? ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്നതിലാണ്. അവിടെയാണ് പഴച്ചത്. സമസ്ത വിഭാഗം എന്ത് ചെയ്തു? മാത്രം കട്ട് ചെയ്തു. നിന്നോട് മാത്രം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്നുള്ളത് എന്താക്കി?
മാത്രം ഒഴിവാക്കി. അതാണ് അവർക്ക് സംഭവിച്ച പ്രശ്നം. ജമാഅത്തേരെന്താ ചെയ്തത്? അവിടെ ഇബാദത്ത് എന്നുള്ളതിന് അടിമത്തം എന്ന് ആരാധന എന്ന് മാത്രം അർത്ഥം പറഞ്ഞാൽ പോരാ, അടിമത്തം അനുസരണം എന്നും കൂടി പറയണം. എന്തിനാ? ഇവിടുത്തെ ഗവൺമെന്റിനനുസരിക്കാൻ പാടില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട്. ആ ഒരു പ്രശ്നം അവിടെയും ഇയ്യാക്ക നഅ്ബുദുവിലാണ് അവർക്ക് തെറ്റിയത്. നല്ലോണം കാത്തോളി, ഇവിടെ ശൈത്താണ്ട്. ഈ ആയത്ത് തന്നെയാണ് മനുഷ്യന്മാർ, മുവഹിദീങ്ങളായ മനുഷ്യന്മാരെ തെറ്റിക്കാൻ വേണ്ടി ഇപ്പോൾ പിശാച്ച് കുതന്ത്രം ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്കറിയോ? ഇപ്പൊ പിശാച്ച് കുതന്ത്രം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പൊ എന്താ പറയണതെന്ന് അറിയോ? ഇയ്യാക്ക നഅ്ബുദു ഇയ്യാക നസ്തഈൻ എന്നുള്ളതിന് ഇപ്പൊ മുജാഹിദ് പ്ലാറ്റ്ഫോം എന്നാ വരുന്നത്. നമ്മളൊക്കെ പൈസ കൊടുത്ത മെമ്പറുമെന്നും നമ്മളൊക്കെ പൈസ കൊടുത്ത് നടത്തുന്ന പരിപാടികളെന്നാ വരുന്നത്. എന്ത്? നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്നുള്ളതിന് മനുഷ്യന്മാർ ഒഴിവാക്കിയിട്ടുണ്ട്. നഊദു ബില്ലാ. അതിൽ മനുഷ്യന്മാരൊഴിവാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പൊ എന്തായി? മനുഷ്യന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കണതൊക്കെ എന്താകുകയാണ്? ശിർക്കാകുകയാണ്. അതിന് മനുഷ്യന്മാരെ ഒഴിവാക്കുമ്പോഴേ പിന്നെ എന്താ അത് ശിർക്കാകാത്തത്? അതിന് പറയണ കാരണം എന്താ അറിയോ? വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ എന്ന ആയത്തിറങ്ങിയപ്പോൾ നിങ്ങൾ പുണ്യത്തിലും ഭക്തിയിലും പരസ്പരം സഹകരിക്കണം എന്ന് ആയത്തിറങ്ങിയില്ലേ? അപ്പൊ ആ ആയത്തിറങ്ങിയപ്പോൾ അവർക്ക് എന്തായി? അങ്ങോട്ടും ഇങ്ങോട്ടും സഹായം ചോദിക്കുന്നതിന് കുഴപ്പമില്ല. ഏയ്, ശരിക്കെന്താണ് ആ ചോദിക്കുന്നത്? തെറ്റാണ്. കാരണം മനുഷ്യന്മാരെ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് എന്നാ. പിന്നെ ഈ ആയത്തിറങ്ങിയതുകൊണ്ടാണെന്ത് അവരിത് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നത് പിന്നെ പ്രശ്നമല്ലാതായി മാറിയിരിക്കുന്നത്. തികഞ്ഞ ദുർവ്യാഖ്യാനമാണത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇതിന്ന് മനുഷ്യന്മാരെ ഒഴിവാക്കി എന്ന് പറയുമ്പോൾ തന്നെ അവിടെ സംഭവിക്കണത് എന്താ പറയുക? മാത്രം പോയി. അള്ളാഹ്ക്ക് മാത്രം കൊടുക്കേണ്ടത് എന്തായി മാറിയില്ലേ? മാത്രത്തിലാ കുഴപ്പം വരുന്നത്, ചില്ലറയല്ല. പിന്നെ ഈ ആയത്തിറങ്ങുന്നത് വരെ ചെയ്തത് അവരുടെ ഭാഷയിൽ എന്തായി? ശിർക്കായി. ഈ ആയത്ത് ഇറങ്ങണത് വരെ പ്രവാചകനും സഹാബത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചതൊക്കെ എന്തായി? ശിർക്കായില്ലേ? കാരണം ഈ ആയത്ത് ഇറങ്ങണത് എവിടെ ഇറങ്ങണത്? ഇത് മദീനത്തിറങ്ങിയ ആയത്താണ്, ഈ സൂറത്ത് മാഇദയിലെ ആയത്ത്. ഇയ്യാക നഅ്ബുദു മക്കത്തിറങ്ങിയതാണ്. എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്യണത് ഈ രണ്ടാമത്തെ ആയത്തിറങ്ങുന്നത്. അപ്പൊ അതിൻ്റെ ഇടയിൽ നബിയും സഹാബത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചതും സഹായം ചോദിച്ചതൊക്കെ എന്തായി? എന്തായി? ശിർക്കാകാണ്. ഇതെവിടുന്നെങ്കിലും അല്ല, ഈ പ്രസ്ഥാനത്തിന്റെ സ്റ്റേജുകളിൽ നിന്നും പേജുകളിൽ നിന്നും പ്രചാരണങ്ങളിൽ നിന്നുമാണ് വരുന്നത്. ഗുരുതരമാണ് വിഷയം. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ എന്നതിൽ നിന്ന് സമസ്ത വിഭാഗം മാത്രം ഒഴിവാക്കിയപ്പോൾ, ജമാഅത്തുകാരതിലേക്ക് അടിമത്തവും അനുസരണവും കടത്തിക്കൊണ്ടുവന്നപ്പോൾ ഇവരിതാ ഇതിൽ നിന്ന് മനുഷ്യനെ ഒഴിവാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, അത് ഇത്രയും കാലം തിരുത്താൻ പറഞ്ഞിട്ട് തിരുത്തുക പോലും ചെയ്തിട്ടില്ല.
ഇത്ര അതീവ ഗുരുതരമായൊരു സാഹചര്യം ഇന്ന് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. ഇത് തിരുത്തിയേ പറ്റുള്ളൂ. ഇത് തിരുത്തും, തിരുത്താതിരിക്കാൻ കഴിയില്ല അവർക്ക്. അത്ര വലിയ ദുർവ്യാഖ്യാനം. ഒരു തഫ്സീറിലും ഇതിങ്ങനെ ഒരു നിർവചനം നമുക്ക് കാണാൻ കഴിയില്ല സുഹൃത്തുക്കളെ. അതുകൊണ്ട് മാത്രമല്ല, നിർഭയത്വം പല ആൾക്കാരും അവിടെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. എന്താ, ഇസ്ലാമിലുള്ളത് മുഴുവൻ വിശ്വസിച്ചാൽ ഭയം ഉണ്ടാവും എന്നാ അവരൊക്കെ പറയുന്നത്. ഏയ്, ഇസ്ലാമിലുള്ളത് മുഴുവൻ വിശ്വസിച്ചാൽ ആകെ പേടിയാവും ഇവിടെ. ഒരു പേടിയാവൂല, നിങ്ങൾക്ക് ഈമാനായിട്ടാണ്. ശരിക്കും ഈമാനുള്ള ആളാണെങ്കിൽ ഈ ഖുർആനും ഹദീസിലും പറഞ്ഞ എല്ലാ വിശ്വാസവും വിശ്വസിച്ചാൽ പൂർണ്ണ നിർഭയത്വം ഉണ്ടാകുക മാത്രമേ ചെയ്യുള്ളൂ. ഇതൊരു തരം ഇസ്ലാമോഫോബിയാണ് എന്നാണ് ഞാൻ പറയുന്നത്. ഏത്? ഇസ്ലാമിലുള്ളത് മുഴുവൻ വിശ്വസിച്ചാൽ ആകെ പ്രശ്നമാവും എന്നുള്ളത് വേറൊരു ഇസ്ലാമോഫോബിയാണ്. അങ്ങനെയൊന്നുമില്ല. ആയത്തിലും ഹദീസിലും വന്നത് വിശ്വസിച്ചു കൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. അതാണ് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ലൈന്. ഇൻഷാ അല്ലാ അതാണ് നമ്മുടെ ഈ രീതി എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാ നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ ഏറ്റവും സജീവമായ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കണം. അതിന് നിങ്ങളെല്ലാവരും അതിൻ്റെ പ്രവർത്തന രംഗത്ത് ഉണ്ടാകണം. ഇനി മഗ്‌രിബിന് ശേഷമുള്ള പ്രഭാഷണങ്ങൾ കൂടി കേട്ട് ഈ കാര്യങ്ങളെ സംബന്ധിച്ച് കൃത്യമായ ധാരണയോടുകൂടി മുന്നോട്ട് പോകാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ ഒരുമിച്ച് കൂടി ഒരു സ്വാലിഹായ അമലായി പരിഗണിച്ച് അള്ളാഹു തക്കതായ പ്രതിഫലം നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. ആമീൻ യാ അർഹമർ റഹീമീൻ.